BJPയുടെ ഭരണമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഒരു ഭാഗത്ത് BJP കൗൺസിലർമാർ സത്യപ്രതിജ്ഞയായി കാത്തു നിൽക്കുകയാണ് കോർപ്പറേഷനകത്ത്. സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് കൊല്ലം പോലെയുള്ള ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന കൊല്ലത്തിതാ കൊല്ലം കോർപ്പറേഷന്റെ മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് BJP എത്തുകയാണ്. കൊല്ലം നഗരത്തിൽ പഴയ ഇടത്ത് ചുവപ്പ് കോട്ടയിൽ BJPയുടെ ശക്തി പ്രകടനം നടക്കുകയാണ്. ആ ശക്തി പ്രകടനത്തോടെയാണ് കൊല്ലം കോർപ്പറേഷനിലേക്ക് BJPയുടെ 12 കൗൺസിലർമാർ സത്യപ്രതിജ്ഞയ്ക്കായി എത്തുന്നത്. ദിഷ്ണ ഈ തിരുവനന്തപുരം കോർപ്പറേഷന് പുറത്ത് നിന്ന് ചേരുകയാണ്. ദിഷ്ണ, ആ കോർപ്പറേഷനകത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നു. നിറപുഞ്ചിരിയോടെ BJPയുടെ ആ 50 കൗൺസിലർമാർ ഇപ്പോൾ കോർപ്പറേഷനകത്ത് എത്തിയിരിക്കുകയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ അവിടെ ആരംഭിച്ചോ? നേരത്തെ രാജീവ് ചന്ദ്രശേഖറും BJPയുടെ പ്രഭാരിയായി കേന്ദ്ര നേതൃത്വം വഹിച്ച പ്രകാശ് ജാവ്ഡേക്കറും ഉൾപ്പെടെയുള്ളവർ ജനം TVയോട് സംസാരിച്ചല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ വ്യക്തമാക്കിയത്? ദിഷ്ണ, പറയൂ.
ഗൗതം, വലിയ ആവേശത്തിലാണ് അനന്തപുരി. ചരിത്രം സാക്ഷിയാവുന്ന മുഹൂർത്തം. ആ മുഹൂർത്തത്തിന് സാക്ഷി എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ജനങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ഇത് കോർപ്പറേഷന് പുറത്ത് സജ്ജീകരിച്ചിരിക്കുന്ന LED വോളാണ്. സത്യപ്രതിജ്ഞ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ കാണുവാൻ വേണ്ടി നിരവധി ആളുകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. ഇടത് വലത് കോട്ടകളൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് BJP വലിയ വിജയം നേടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിലെത്തുന്ന ചരിത്ര നിമിഷം കാണുവാൻ നിരവധി ആളുകൾ, വിവിധ ജില്ലകളിൽ നിന്ന് ആളുകൾ എത്തി എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അഭിമാനകരമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി നിരവധി ആളുകൾ എത്തുകയാണ്. നമുക്ക് ഇവരോട് തന്നെ പ്രതികരണം ചോദിച്ചു നോക്കാം. BJP അധികാരത്തിൽ കയറുന്നു, വലിയ രീതിയിൽ ജനങ്ങളുടെ ഒരു പിന്തുണ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇനി BJPയുടെ ഭരണത്തിന് കീഴിലാണ്. എന്തൊക്കെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇതൊരു തുടക്കമാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി Kerala മൊത്തത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇടത് വലത് മുന്നണികൾ ഇരുവരും ഒരു ഒറ്റക്കെട്ടാണ്, ഒരു ഇന്ത്യ മുന്നണിയാണ് ഇവർ ഇരുവരും. അതുകൊണ്ട് ജനങ്ങളെല്ലാം ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കം ഈ തലസ്ഥാനത്ത് നിന്ന് തുടങ്ങുകയാണ്.
തീർച്ചയായും ഗൗതം, ഇവരൊക്കെ സൂചിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. ചേച്ചി, രാവിലെ എത്തിയോ ഇവിടെ?
ആ, എത്തിയായിരുന്നു.
വലിയ പ്രതീക്ഷയാണ് BJP.
പിന്നെ ഞങ്ങളെ പ്രതീക്ഷയാണ് BJP. BJP ഭരണത്തിൽ വരണം. സാധാരണ ഞങ്ങളെ വാർഡ് ഇടവക്കോടാണ്. ഇടവക്കോട് 10 വർഷം കൊണ്ട് CPM ഭരിക്കുന്നതാണ്. 20 വർഷം കൊണ്ട്. ഈ 20 വർഷത്തിൽ കഴിഞ്ഞ കൗൺസിലർ സാജുവിന് ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കാരണം ആ കൗൺസിലർ നിമിത്തമാണ് ഞങ്ങളാ കുട്ടി, ഞങ്ങൾ സ്വാതി ജയിക്കാൻ കാരണം കഴിഞ്ഞ കൗൺസിലർ മുഖാന്തരമാണ്.
ഗൗതം, ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കൗൺസിലർക്ക് ഒരു ആശംസ പറഞ്ഞുകൊണ്ടാണ് ഇവര് രാവിലെ മുതലേ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാൻ എത്തിയിരിക്കുന്നത്. ചേച്ചി, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
വളരെ സന്തോഷം തോന്നുന്നു. കാരണം BJPക്ക് ഒരു ഭരണം ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ്. ആ ഭരണം നമുക്ക് സാധകമായി.
ഓക്കെ ദിഷ്ണ, അവിടെ ദയവായി തുടരുക.
തീർച്ചയായും അത്തരത്തിലൊരു ആഘോഷമാണ്.
കാരണം കോർപ്പറേഷന് പുറത്ത് വലിയ ആവേശ പ്രകടനങ്ങൾ നടക്കുകയാണ്. അത് ഉച്ചസ്ഥായിയിൽ എത്തുന്നത് ഈ BJPയുടെ കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്താകാം. നമുക്ക് ആ കോർപ്പറേഷൻ അകത്ത് നിന്ന് ശാലിനി കൂടി തയ്യാറാകുകയാണ്. അവിടെ ചടങ്ങുകൾ ഏതാണ്ട് ആരംഭിക്കാൻ പോകുന്നു. ശാലിനി, ഇപ്പോൾ ആ കോർപ്പറേഷനകത്തുള്ള അന്തരീക്ഷം എന്താണ്? ഞങ്ങൾക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. BJPയുടെ ആ നിയുക്ത 50 കൗൺസിലർമാർ അവിടെ അങ്ങനെ നിരന്നിരിക്കുകയാണ്. ഇതൊരു ചരിത്ര നിമിഷമാണ്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് BJP വർഷങ്ങളായി തന്നെ അവിടെ സ്വാധീനം ഘട്ടം ഘട്ടമായി രൂപപ്പെടുത്തുകയായിരുന്നു. അത് 2010-ൽ, 2015-ൽ, 20-ലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ വോട്ട് ഷെയറും അതോടൊപ്പം തന്നെ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കുന്ന മെമ്പർമാരുടെ എണ്ണവുമൊക്കെ വർദ്ധിച്ചു. അങ്ങനെ 2025-ലെത്തുന്ന ഘട്ടത്തിൽ ഇതാ Kerala ത്തിൽ തന്നെ BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന നിലയിൽ തലസ്ഥാനത്ത് താമര വിരിയുകയാണ്. ഈ കോർപ്പറേഷനകത്ത് ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്? മറ്റു പ്രതികരണങ്ങൾ തേടൂ.
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അനന്തപുരിയുടെ ഈ ഒരു അകത്തളം അത് ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. നഗരസഭയുടെ കോർപ്പറേഷനിലെ ഇവിടുത്തെ കൗൺസിൽ ഹാളാണ്. അതിപ്പോൾ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി മുഖ്യ പ്രതിപക്ഷമായി നിന്നിരുന്ന BJP ഇന്നിപ്പോൾ ഭരണപക്ഷത്തേക്ക് എത്തിയിരിക്കുകയാണ്. നീണ്ട വർഷത്തെ പ്രവർത്തനം, ഒപ്പം തന്നെ അവരുടെ കാത്തിരിപ്പ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായി ഇന്ന് അനന്തപുരിയിൽ ഈ ഒരു ദിവസം മാറിയിരിക്കുകയാണ്. എനിക്ക് പിന്നിൽ ദൃശ്യങ്ങളിൽ കാണാം, സംസ്ഥാനത്തെ മുൻ DGP, IPS ഉദ്യോഗസ്ഥ, ജയിൽ DGP ഒക്കെ ആയിരുന്ന ശ്രീലേഖ മുതൽ വീട്ടമ്മമാർ വരെ വരുന്ന 29 വനിതാ കൗൺസിലർമാർ, ഒപ്പം മറ്റ് പുരുഷ കൗൺസിലർമാർ ഉൾപ്പെടെ 50 കൗൺസിലർമാരെയാണ് ഇത്തവണ അനന്തപുരി BJP പ്രവർത്തകർക്കായി സമ്മാനിച്ചത്, BJP അനന്തപുരിക്കായി സമ്മാനിച്ചത്. അവരുടെ വിജയം കുറിച്ചതിന് ശേഷം അവരാദ്യമായി നഗരസഭയിലേക്ക് മുഴുവൻ കൗൺസിലർമാർ എത്തിയ ദിവസം കൂടിയാണ്, സത്യപ്രതിജ്ഞ ദിവസമാണ്. ആദ്യമായി നഗരസഭയുടെ അകത്തളത്തിലേക്ക് എത്തുന്ന വ്യക്തികൾ മുതൽ കുറച്ചധികം വർഷങ്ങളായി ഇവിടെ ഉള്ള സീനിയർ കൗൺസിലർമാർ, പ്രതിപക്ഷത്തിരുന്ന കൗൺസിലർമാർ അടക്കമുള്ളവരാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചത് സംസ്ഥാന DGP മുൻ IPS ഉദ്യോഗസ്ഥ എന്നൊക്കെ പറയാൻ കാരണം R Sreelekha മത്സരരംഗത്തേക്ക് എത്തിയപ്പോഴും അതിനു മുൻപ് BJPയുടെ മെമ്പർഷിപ്പ് എടുത്തപ്പോഴുമൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം അവർക്കെതിരെ ഉയർത്തിയിരുന്നു. അവർ സംഘിയായി, സംഘിണിയായി എന്നൊക്കെയുള്ള വിമർശനങ്ങൾ, പരിഹാസങ്ങൾ. ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പിൽ അവർ മത്സര രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ തിരുവനന്തപുരത്തെ CPM ജില്ലാ സെക്രട്ടറി വി ജോയി അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു നായ ചത്താൽ അവർ കുഴിച്ചിടുമോ, അതിന് DGP ആയിരുന്ന ഒരു വ്യക്തിക്ക് പറ്റുമോ എന്നുള്ളത്. അവർ പറ്റും, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി, ജനം സത്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് കൗൺസിൽ ഹാളിലെ മുൻനിരയിൽ തന്നെ സംസ്ഥാന DGP ഒക്കെ ആയിരുന്ന R Sreelekha ശാസ്തമംഗലത്തിൽ നിന്നും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഇന്നീ കസേരയിൽ ഇരിക്കുന്നത്, ഈ പടവുകൾ കയറിയത് എന്നുള്ളത് വി ജോയി അടക്കമുള്ളവർക്കുള്ള CPM-ന്റെ അത്തരത്തിലൊരു രാഷ്ട്രീയം, അക്രമ രാഷ്ട്രീയവും അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണങ്ങളൊക്കെ നടത്തിയ ആളുകൾക്കുള്ള മറുപടിയായി തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എനിക്ക് ഈ നിരയിലൊക്കെ കാണാം, തലസ്ഥാന ജില്ലയുടെ സമരമുഖത്ത്, ഒപ്പം തന്നെ സർക്കാരിനെതിരെ നടന്ന സമരമുഖത്തൊക്കെ വളരെ ആക്റ്റീവായി മുൻപന്തിയിൽ നിന്ന വ്യക്തികളൊക്കെ ഇന്ന് വിജയിച്ച് കയറിയിട്ടുണ്ട്. സെക്കൻഡ്, നമ്മൾ ഈ അടുത്ത ദൃശ്യങ്ങളിൽ കാണുന്നത് കടകംപള്ളി വാർഡിലെ കൗൺസിലർ, നിയുക്ത കൗൺസിലർ ജയ രാജീവാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ തലസ്ഥാന ജില്ലയിൽ സമര പോരാട്ടങ്ങൾക്ക് മുൻപന്തിയിൽ നിന്ന ഒരു വ്യക്തിയാണ്. ഞാനിന്ന് രാവിലെ കണ്ടപ്പോൾ അവരോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, എപ്പോഴും സമരമുഖത്താണ്, ഇനിയിപ്പോൾ ഭരണപക്ഷത്തേക്കൊരു മാറ്റമാണ്, എന്ത് തോന്നുന്നു ഇന്ന് ഈ കസേരയിൽ വന്ന്?
ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. സാധാരണപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഓടിയെത്തണം. അവർക്ക് വേണ്ടി ഒരുപാട് പദ്ധതി, മോദിജി നടപ്പിലാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കണം. അതുപോലെ വാർഡിൽ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരണം. അതാണ് മുഖ്യ ലക്ഷ്യം.
സാധാരണ പ്രാദേശിക വിഷയങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്. ഇത്തവണ ശബരിമലയടക്കം ശക്തമായ വിഷയമായി. അതിൽ ഏറ്റവും ഉറ്റുനോക്കിയൊരു വാർഡാണ് കടകംപള്ളി. കാരണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വാർഡ്. അവിടെ ഒരു അട്ടിമറി വിജയം, CPM-ന്റെ കോട്ടകൾ തകർത്താണ് ഇന്നിപ്പോൾ ഈ കസേരയിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത്?
ശരിക്കും ജനങ്ങൾ പ്രതികരിച്ചു. ആ ഒരു അഴിമതിക്കെതിരെ, ആ ഒരു ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ മാറി ചിന്തിച്ചു. ശരിക്കും ഒരു മാറ്റം വന്നു. കടകംപള്ളിയിൽ താമര വിരിഞ്ഞു.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനുള്ള ശബരിമലയിൽ സ്വർണ്ണക്കവർച്ച നടത്തിയ ആളുകൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ ഒരു വിജയം എന്നുള്ളതാണ്. ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച ചില വീട്ടമ്മമാരൊക്കെയാണെന്ന് സമരമുഖത്ത് സജീവമായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് കൗൺസിലിലേക്ക് എത്തുന്നത്. ഫോർട്ട് വാർഡ് ചരിത്രപരമായിട്ടുള്ള തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കം സ്ഥിതി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു വാർഡ്, അത് സിറ്റിംഗ് സീറ്റാണ്. ഇത്തവണയും അത് നിലനിർത്തിയിരിക്കുകയാണ് ഹരിച്ചേട്ടൻ. ഹരിച്ചേട്ടൻ ഒരു പക്ഷേ ഫോർട്ടിനെ മാത്രമല്ല ഈ ഒരു തലസ്ഥാന നഗരത്തിൽ എല്ലാവർക്കും അറിയാം. ചേട്ടാ, ആദ്യമായിട്ട് ഈ നഗരസഭയിലേക്ക് എങ്ങനെ തോന്നി?
വളരെ സന്തോഷകരമായ നിമിഷമാണ്, അഭിമാനകരമായ നിമിഷമാണ്. കഴിഞ്ഞ 2 ടേണായി ഫോർട്ട് വാർഡിൽ BJP കൗൺസിലർമാർ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഏരിയ പ്രസിഡൻ്റായിരുന്നു. അവരുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തിരിച്ച് പാർട്ടി എന്നെ ഈ സ്ഥാനാർത്ഥിത്വം ഏൽപ്പിക്കുമ്പോൾ മറ്റ് 2 കൗൺസിലർമാരുടെ പ്രവർത്തന മികവും മറ്റ് പ്രവർത്തകരുടെ ഗുരുതുല്യരായ പ്രവർത്തകർ മുതൽ സാധാരണ വളരെ ചെറുപ്പക്കാരായ പ്രവർത്തകർ വരെ അതികഠിനമായ പ്രവർത്തനത്തിലൂടെ എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് 2103 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഫോർട്ട് വാർഡിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. എന്നും അവരോടൊപ്പം ഉണ്ടാവുമെന്നും എല്ലാവിധ കാര്യങ്ങളിലും അവരോടൊപ്പം ഉണ്ടാവുമെന്നും ശ്രീപത്മനാഭസ്വാമി കുടികൊള്ളുന്ന ലോകപ്രശസ്തമായ ഈ ഫോർട്ട് വാർഡ് എന്നും BJPയുടെ കരങ്ങളിൽ സുരക്ഷിതമായി കാത്തുരക്ഷിക്കുമെന്നും ജനക്ഷേമത്തിനും അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്ര ഭക്തർക്കും ക്ഷേത്രത്തിനും മറ്റെല്ലാവിധ കാര്യങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ട് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊള്ളൂ.
മറ്റൊരാൾ തിരുവനന്തപുരം നഗരസഭയുടെ ഈ 101 വാർഡിൽ മത്സരത്തിനിറങ്ങുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പുഞ്ചിരിച്ച മുഖം ആരാന്ന് ചോദിച്ചാൽ മണക്കാട് വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. പുഞ്ചിരി ചേച്ചി എന്നുള്ളൊരു പേര് കൂടി കിട്ടിയിട്ടുണ്ട്. സമരമുഖത്തൊക്കെ സജീവമായിരുന്നു. ഇത്തവണ ആദ്യമായി കന്നി അംഗത്തിൽ മത്സരിച്ചു, ആദ്യ വിജയം നേടി മണക്കാട് വാർഡ് അങ്ങനെ സുരക്ഷിതമായി നഗരസഭയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സരിത ചേച്ചി, എങ്ങനെയുണ്ട് ഈ ഒരു കസേരയിൽ വന്നിരിക്കുന്നത്?
ഭയങ്കര സന്തോഷം, നല്ലൊരു ദിവസം, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും സന്തോഷമാണ്.
സന്തോഷം എന്നത് മാത്രമാണ് പലരുടെയും മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിറമൺഹര ഹരിച്ചേട്ടനെ തലസ്ഥാനവാസികൾ കൈക്കുമ്പിളിൽ കൊണ്ട് നടക്കുകയാണ്. പാപ്പനംകോട് എന്ന് പറയുന്ന ഒരു സുരക്ഷിതമായ വാർഡ്, എ ക്ലാസ് മണ്ഡലമാണ് BJPയുടെ. അവിടെ നിന്നും വീണ്ടും നഗരസഭയിലേക്ക്. ഹരിച്ചേട്ടാ, ഭയങ്കര ആവേശമാണ് ആളുകൾ.
സന്തോഷം, വളരെ സന്തോഷം. ഈ അഭിമാനകരമായ ഒരു നിമിഷം വന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കുന്നു.
സന്തോഷം മാത്രമാണ് ആ മുഖങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മറ്റൊരാളുണ്ട്. ഫോർട്ട് വാർഡ് കഴിഞ്ഞാൽ ഒരു പക്ഷേ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ നിന്ന് വിജയിച്ച് കയറിയ മറ്റൊരാൾ കൂടിയാണ്. മുൻ കൗൺസിലറൊക്കെയാണ്. നമ്മുടെ SKP Ramesh എന്നാണ് ആ ചേട്ടൻ അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന്റെ മാത്രമല്ല തലസ്ഥാനത്തെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയം സമ്മാനിക്കുമ്പോൾ ആ സമ്മാനിച്ച വിജയത്തിന്റെ കൂട്ടത്തിൽ ഉള്ള പ്രമുഖ ആളുകളാണ്. കഴിഞ്ഞ കൗൺസിൽ സമയത്ത് അവർക്ക് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി, മത്സരാർത്ഥികൾക്ക് വേണ്ടി മത്സരരംഗത്ത് അവർക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചെങ്കിൽ ഇന്നപ്പോൾ അവർ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. തൊട്ടു പിന്നാലെ സജി പാപ്പനംകോട് മേലാങ്കോട് വാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷം നേടി തന്നെയാണ് ഇത്തവണ എത്തിയിട്ടുള്ളത്. സജിച്ചേട്ടനോട്, സജിച്ചേട്ടാ, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കണ്ടു, ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെയാണ്. എന്ത് തോന്നുന്നു ഈ ഒരു സമയം?
തീർച്ചയായിട്ടും വളരെ സന്തോഷം. കാരണം നമ്മുടെ തിരുവനന്തപുരത്തെ ജനങ്ങൾ ഒരു വികസനം ആഗ്രഹിക്കുകയാണ്. അവർ കഴിഞ്ഞ 40 വർഷത്തെ വികസന മുരടിപ്പിൽ നിന്ന് തിരുവനന്തപുരത്തെ ജനതയ്ക്ക് മോചനം ലഭിച്ചിരിക്കുകയാണ്. വലിയ മുന്നേറ്റമാണ്. വളരെ സന്തോഷം.
വളരെയധികം സന്തോഷത്തിലാണ് എല്ലാ കൗൺസിലർമാരും ഉള്ളത്. എനിക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ കരമന അജിത്ത് ഉൾപ്പെടെ VV Rajesh, അങ്ങനെ മുതിർന്ന കൗൺസിലർമാരൊക്കെയുണ്ട്. മറ്റ് കോൺഗ്രസിൻ്റെയും CPMൻ്റെയും ഒക്കെ കൗൺസിലർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ചു. പക്ഷേ പരാജയമായതുകൊണ്ട് തന്നെ നിലവിൽ മേയറായില്ല എങ്കിൽ പോലും അവർ ഇവിടെ ഒരു പ്രതിപക്ഷ പാർട്ടികൾ ഒരാളായി ഉണ്ട്. കോൺഗ്രസ് ശബരിനാഥ് അടക്കമുള്ള കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. CPMൻ്റെ കൗൺസിലർമാരായിട്ടുള്ളവരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. സിറ്റിംഗ് കൗൺസിലർമാർ പലരുമുണ്ട്. ചില വിഷമങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം, കാരണം 45 വർഷം ഭരണപക്ഷത്ത് വളരെ ആവേശത്തോടു കൂടി ഇരുന്ന കസേരകൾ ഇന്ന് BJPയുടെ കൗൺസിലർമാർ ഇരിക്കുന്ന കാണുമ്പോൾ ചെറിയൊരു ചങ്കിടിപ്പ് അവരുടെ മുഖത്ത് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടി അവരുടെ ഒരു ഏരിയയായി കണ്ടിരുന്ന കൗൺസിൽ ഹാള് ഇന്നിപ്പോൾ ഹരിത കുങ്കുമ പതാകയും ആ നിറവുമൊക്കെയായി നിറഞ്ഞിരിക്കുകയാണ്. ഒരു സൈഡിൽ ഒതുങ്ങേണ്ടി വന്നു CPM എന്നുള്ളതാണ്. കാരണം അവരുടെ ഭരണത്തെ എത്രത്തോളം ജനങ്ങൾ വിലയിരുത്തി എന്നുള്ളതിൻ്റെ കാഴ്ചയാണ് നമുക്കിപ്പോൾ ഈ ഒരു നഗരസഭയിലെ 101 കസേരകളിൽ 100 കസേരകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ ശാലിനി, എന്തായാലും ചരിത്ര നിമിഷത്തിന് ആ കോർപ്പറേഷന്റെ അങ്കണം സാക്ഷ്യം വഹിക്കുകയാണ്.
50
കോർപ്പറേഷനകത്ത് ഇപ്പോൾ BJPയുടെയും അതോടൊപ്പം തന്നെ മറ്റ് കോൺഗ്രസിൻ്റെയും CPMന്റെയും ഒക്കെ കൗൺസിലർമാർ തയ്യാറായിരിക്കുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കും. അതിലേറ്റവും ശ്രദ്ധേയമെന്നത് കോർപ്പറേഷൻ BJP ഭരണത്തിലേക്ക് എത്തുകയാണ്. വർഷങ്ങളായുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരുടെ പ്രയത്നം, പല പ്രവർത്തകരുടെ ബലിദാനം ഇതിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനാൽ Kerala ത്തിലെമ്പാടുമുള്ള, ഭാരതത്തിലെമ്പാടുമുള്ള BJP പ്രവർത്തകർക്ക് വലിയ ആവേശവും ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ നൽകുന്ന ദൃശ്യങ്ങൾ അനന്തപത്മനാഭന്റെ മണ്ണിൽ നിന്നും ഇപ്പോൾ കാണുകയാണ്. ഒരു സ്ക്രീനിൽ കോർപ്പറേഷനകത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ തിരുമുറ്റത്ത് വലിയ തോതിലുള്ള ആഘോഷങ്ങൾ BJP പ്രവർത്തകർ നടത്തുന്നു. ഒപ്പം കൊല്ലത്ത് BJPയുടെ ശക്തി പ്രകടനം നടക്കുകയാണ്. തിരുവനന്തപുരം പോലെ തന്നെ Kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ BJP ഈ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചവിട്ടുപലകയായി, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് ദിശയിലാകും BJPയുടെ സംഘടനാ പ്രവർത്തനം ഉണ്ടാകുന്നത് എന്ന കൃത്യമായ സന്ദേശം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലമായി ഡിസംബർ 13-ന് പുറത്തു വന്നത്. അപ്പോൾ കൊല്ലം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു പരമ്പരാഗത ഇടത് ശക്തി കേന്ദ്രമാണ്. ആ കൊല്ലം നഗരത്തിൽ ഇപ്പോൾ BJPയുടെ ശക്തി പ്രകടനമായി കോർപ്പറേഷനിലേക്ക് വിജയിച്ച കൗൺസിലർമാർ വരികയാണ്. അവിടെ മുഖ്യ പ്രതിപക്ഷമായി BJP മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ അതോടൊപ്പം തന്നെ കൊല്ലം പോലെയുള്ള നഗര കേന്ദ്രീകൃതമായ മേഖലകളിലെ BJPയുടെ വളർച്ചയെപ്പറ്റി സംസാരിക്കുമ്പോൾ മറ്റൊരു വളരെ ശ്രദ്ധേയമായ ദൃശ്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുകയാണത് കൊല്ലം ജില്ലയിലെ കടക്കൽ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. കാരണം കടക്കൽ എന്ന് പറയുന്നത് CPMന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. CPMകാർ ഒരു പഴഞ്ചൊല്ലായി പറയുന്നത് തന്നെ Kerala ത്തിന്റെ ഭൂപടത്തിൽ അങ്ങ് വടക്കൻ Kerala ത്തിൽ കണ്ണൂരാണെങ്കിൽ ഇങ്ങ് തെക്കൻ Kerala ത്തിൽ കടക്കലാണ് എന്നാണ് CPMകാർ പറയാറുള്ളത്. അങ്ങനെയുള്ള കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ അനുപമ എന്ന ഒരു ധീരയായ പെൺകുട്ടി നേടിയ ഐതിഹാസികമായ വിജയം Kerala രാഷ്ട്രീയം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. അവിടെ അനുപമ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. രാവിലെ CPMന്റെ ഭീഷണിയെല്ലാം വകവയ്ക്കാതെ കൊണ്ടുള്ള സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
സന്തോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസമായും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ അനുപമ സന്തോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ അനുപമ സന്തോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസമായും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ അനുപമ സന്തോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കി.
സംഘടനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമില്ലാതിരുന്ന കൊല്ലം ജില്ലയിലെ കടക്കൽ ഗ്രാമപഞ്ചായത്ത് തലക്കൽ കണ്ണൂരും കാൽക്കൽ കടക്കലുമെന്നാണ് CPM-ന്റെ ക്രിമിനലുകൾ മുദ്രാവാക്യമായി വിളിച്ചിരുന്നത്. Kerala ത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ കണ്ണൂർ ജില്ലയിൽ എങ്ങനെയാണോ CPM അക്രമരാഷ്ട്രീയവും ധാർഷ്ട്യവും കാണിച്ചിരുന്നത്, അതിന് സമാനമായ രീതിയിൽ മറ്റ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് നിരോധനമോ മറ്റ് സംഘടനകളെ ഭീഷണിപ്പെടുത്തിയും അക്രമരാഷ്ട്രീയത്തിലൂടെയും അവരുടെ പ്രവർത്തനങ്ങളെ നിരോധിച്ചിരുന്ന കടക്കലിന്റെ മണ്ണിൽ അനുപമ എന്ന ഒരു ധീരയായ പെൺകുട്ടി ഇതാ താമര വിരിയിച്ചിരിക്കുകയാണ്. അനുപമ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ വകവയ്ക്കാതെ കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടനയോട് കൂറ് പുലർത്തും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അനുപമയുടെ സത്യപ്രതിജ്ഞയുടെ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടത്. വീണ്ടും നമ്മൾ Kerala ത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോകുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ BJP നടത്തിയ ഐതിഹാസികമായ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പ് വിജയം, അതിനുശേഷമുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങാണ് കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. അകത്ത് BJP കൗൺസിലർമാർ സത്യപ്രതിജ്ഞയ്ക്കായി ഒരുങ്ങി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ പുറത്ത് ധാരാളം പ്രവർത്തകരുണ്ട്. വലിയ ആഘോഷമായി മാറ്റുകയാണ് ഇന്നത്തെ ദിവസം. നേരത്തെ പാലക്കാട് നഗരസഭയിൽ BJP കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. മാത്രമല്ല, പാലക്കാട് പോലെ വിവിധ ജില്ലകളിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം കൂടി ഇത്തവണ BJP നേടിയെടുത്തിരിക്കുകയാണ്. 26 ഗ്രാമപഞ്ചായത്തുകൾ BJP ഭരിക്കാൻ പോകുന്നു. 980 പാർട്ടിയുടെ നേരെ കണ്ണൂരിലേക്കാണ് പോകുന്നത്. കണ്ണൂരിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അവിടെ കണ്ണൂർ കോർപ്പറേഷനിലും BJP ഇത്തവണ മികച്ച പ്രകടനം നടത്തി. കൂടാതെ തലശ്ശേരി നഗരസഭ BJPക്ക് പരമ്പരാഗതമായി തന്നെ സ്വാധീനമുള്ള സ്ഥലമാണ് തലശ്ശേരി നഗരസഭ. അവിടെയും മികച്ച പ്രകടനം തന്നെയാണ് BJP നടത്തിയത്. കണ്ണൂർ കോർപ്പറേഷനിലെ പ്രകടനം തന്നെയാണ് ഈ തവണ ഉറ്റുനോക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മിഥുൻ പിള്ള അവിടെ നിന്നും ചേരുകയാണ്. മിഥുനി, കണ്ണൂർ കോർപ്പറേഷനിൽ BJP നടത്തിയ മുന്നേറ്റം അത് മറ്റു പാർട്ടികളെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം പരമ്പരാഗതമായി BJPക്ക് അവിടെ വലിയ സ്വാധീനമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല ഈ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ. അവിടെ തന്നെ BJP ഇപ്പോൾ വിവിധ സീറ്റുകളിൽ വിവിധ കൗൺസിലർമാരെ വിജയിപ്പിച്ച് കോർപ്പറേഷനകത്തേക്ക് അയക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം തലശ്ശേരി നഗരസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ വിശേഷങ്ങൾ കൂടി പറയൂ മിഥുൻ.
UDFന് സ്വാധീനമുള്ള ഒരു സ്ഥലമായിരുന്നു. അത്തരമൊരു സ്ഥലത്താണ് BJP ഇത്തവണ ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നതാണ് എടുത്തു പറയേണ്ടത്. ചരിത്ര മുന്നേറ്റം തന്നെ കണ്ണൂർ കോർപ്പറേഷനിൽ BJP ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തവണ 4 സ്ഥലത്താണ് BJP കൗൺസിലർമാരായി ജയിച്ചു വന്നിരിക്കുന്നത്. മാത്രമല്ല 5 ഇടങ്ങളിൽ BJP രണ്ടാമതെത്തുകയും ചെയ്തു. അതായത് വലിയ മുന്നേറ്റം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവർ ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്തുകയാണ്. ആ ദൃശ്യമാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും BJP സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തീർച്ചയായും പറയാൻ വേണ്ടി നമുക്ക് സാധിക്കും. കാരണം പലയിടത്തും വലിയ മുന്നേറ്റം ഉണ്ടാക്കി. മാത്രമല്ല, ഗൗതം പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ തലശ്ശേരി നഗരസഭയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുകയാണ്. അവിടെ ഇത്തവണ BJPക്ക് 6 കൗൺസിലർ, ഇരിട്ടി നഗരസഭയിൽ ഏതാണ്ട് 4 കൗൺസിലർമാരുണ്ട്. അത്തരത്തിൽ പല മേഖലകളിലും ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ 4 ഈ വിവിധ ഇടങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറാൻ വേണ്ടി പോകുന്നത്. ഗൗതം.
ഓക്കെ, കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണുന്നത്. BJPയുടെ സംസ്ഥാന സെക്രട്ടറി K Ranjith ഉൾപ്പെടെയുള്ള നേതാക്കൾ ആ പ്രകടനത്തെ നയിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷനിലേക്ക് വിജയിച്ച BJPയുടെ കൗൺസിലർമാരാണ് ആ പ്രകടനത്തിന് മുൻപന്തിയിലുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ ഒരു കാലത്ത് CPMന്റെ ശക്തി കേന്ദ്രമാണ്. ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ആ CPMന്റെ ഏറ്റവും സ്വാധീന കേന്ദ്രമെന്നവർ വിശേഷിപ്പിച്ച് അവരുടെ പാർട്ടി ഗ്രാമങ്ങളുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മറ്റ് സംഘടനകൾക്ക് പ്രവർത്തന നിരോധനം ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഏർപ്പെടുത്തിയ കണ്ണൂരിന്റെ മണ്ണിൽ ഇതാ താമര തരംഗമായി മാറുകയാണ്. അവിടെ കോർപ്പറേഷനിലേക്ക് ഉൾപ്പെടെ BJP വിജയിച്ചിരിക്കുന്നു. പരമ്പരാഗതമായി BJPക്ക് സ്വാധീനമുള്ള തലശ്ശേരി ഉൾപ്പെടെയുള്ള നഗരസഭകളിൽ മിന്നുന്ന പ്രകടനങ്ങൾ നടത്തി. കമ്മ്യൂണിസ്റ്റ് കോട്ടകളായിട്ടുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ BJP ഇതാ കണ്ണൂരിന്റെ മണ്ണിലും അക്കൗണ്ട് തുറക്കുകയാണ്. അങ്ങനെ Kerala ത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇതാ ത്രിപുരയും പശ്ചിമ ബംഗാളും ഇവിടെ ആവർത്തിക്കുകയാണ്. പഴയ ചുവപ്പ് കോട്ടകളിൽ താമര വിരിയുന്നു, പഴയ ചുവപ്പ് കോട്ടകൾ കാവിയണിയുകയാണ്. അങ്ങനെ Kerala ത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ തരംഗമായി BJP മാറിയ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രമാണ് ഇപ്പോൾ നമ്മളിതാ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനിലെ BJPയുടെ മികച്ച പ്രകടനം, തലശ്ശേരി നഗരസഭയിലെ മികച്ച പ്രകടനം. അപ്പോൾ അത് കണ്ണൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, വടക്കൻ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പാലക്കാട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ പാലക്കാട് നഗരസഭ നമുക്കറിയാം കഴിഞ്ഞ 10 വർഷമായി BJP ഭരിക്കുന്ന നഗരസഭയാണ്. അവിടെ തുടർ ഭരണം ലഭിച്ചിരിക്കുന്നു. പാലക്കാട്ട് ഇന്ത്യ സഖ്യം നിലവിൽ വന്നു. അവിടെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ, UDFന്റെ നേതൃത്വത്തിൽ അവിടെ CPMനെ കൂടി ഒപ്പം നിർത്തിക്കൊണ്ട് BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തി. പക്ഷേ ആ ഇന്ത്യ സഖ്യം അവിടെ താൽക്കാലികമായെങ്കിലും പരാജയപ്പെട്ടിരിക്കുന്നു. പാലക്കാട് നഗരസഭയിൽ BJPയുടെ ഭരണം തുടരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഒപ്പം വിവിധ ഗ്രാമപഞ്ചായത്തുകൾ നേടിയിരിക്കുന്നു. കോഴിക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കോഴിക്കോട് കോർപ്പറേഷനിൽ 13 സീറ്റുകൾ നേടിക്കൊണ്ട് എതിരാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP. BJPക്ക് വലിയ സംഘടനാ സംവിധാനമില്ലാത്ത മലപ്പുറം ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ താനൂർ ഉൾപ്പെടെയുള്ള നഗരസഭകളിൽ നിർണായക ശക്തിയായി ഈ തെരഞ്ഞെടുപ്പിൽ BJP മാറുകയാണ്. അങ്ങനെ തിരുവനന്തപുരം ടു കാസർഗോഡ് പരിശോധിച്ചാൽ ഓരോ ജില്ലകളിലും നേട്ടത്തിന്റെ വലിയ ചിത്രങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കഴിയുന്നു എന്നതാണ് പ്രേക്ഷകരെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത. 4 മാസങ്ങൾക്കപ്പുറം വളരെ സുപ്രധാനമായ, വളരെ നിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിക്കലെത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയായി, ദിശാസൂചികയായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറുകയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, അതോടൊപ്പം തന്നെ കണ്ണൂർ തുടങ്ങിയ 3 സ്ഥലങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
യെസ്, വീണ്ടും കൊല്ലത്തേക്ക് പോകുകയാണ്. അവിടെ എം മനോജ് തയ്യാറാണ്. മനോജ്, ഈ കൊല്ലം കോർപ്പറേഷൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഞെട്ടിച്ച ഒരു സ്ഥലമാണ്. കാരണം അതൊരു പരമ്പരാഗത CPM കേന്ദ്രമാണല്ലോ ഈ കൊല്ലം ജില്ല എന്ന് പറയുന്നത്. കശുവണ്ടി തൊഴിലാളികളും മത്സ്യബന്ധന തൊഴിലാളികളും ഒക്കെ ധാരാളമുള്ള ഒരു ജില്ലയായിരുന്നു. വർഷങ്ങളായി തന്നെ CPMകാർ ആളെ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു ജില്ലയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് CPMന്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ടാണ് അത് കൊല്ലം കോർപ്പറേഷനാണെങ്കിലും മറ്റ് ഗ്രാമപഞ്ചായത്തുകളുടെ വോട്ട് വിഹിതമാണെങ്കിലും പരിശോധിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ചാത്തന്നൂർ പോലെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP അവിടെ രണ്ടാം സ്ഥാനത്തെത്തുന്നു. അപ്പോൾ തിരുവനന്തപുരവും കാസർഗോഡും ഒക്കെ പോലെയുള്ള BJPയുടെ പരമ്പരാഗത സ്വാധീന മേഖലകൾക്ക് അപ്പുറത്തേക്ക് ചുവപ്പ് കോട്ടകളിലേക്കുള്ള BJPയുടെ കടന്നുവരവിന്റെ ഏറ്റവും വലിയ സൂചന നൽകുന്ന ഒരു ജില്ലയാണല്ലോ കൊല്ലം. അവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ എങ്ങനെ പുരോഗമിക്കുന്നു മനോജ്?
തീർച്ചയായും ഇപ്പോൾ BJPയുടെ നിയുക്ത കൗൺസിലർമാരെല്ലാം തന്നെ കൊല്ലം കോർപ്പറേഷന് സമീപമുള്ള ഈ സത്യപ്രതിജ്ഞ ചടങ്ങിന് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും. എന്തായാലും വലിയ ആവേശകരമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. വിവിധയിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ആ നിയുക്ത കൗൺസിലർമാർ അവരോരോരുത്തരായി അങ്ങനെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുവാനായി എത്തിയിരിക്കുകയാണ്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമായ ഒരു ശക്തിയായി കൊല്ലത്ത് BJP മാറിക്കഴിഞ്ഞു. 6 സീറ്റുകളിൽ നിന്നും 12 സീറ്റുകൾ നേടി കൊല്ലം കോർപ്പറേഷനും അതോടൊപ്പം വിവിധ പഞ്ചായത്തുകളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി, അതോടൊപ്പം തന്നെ കോർപ്പറേഷനിൽ തന്നെ പല ഡിവിഷനുകളിലും രണ്ടാം സ്ഥാനത്ത് പലയിടത്തും എത്തി എന്നുള്ളതാണ്. എന്തായാലും ഇടത് കോട്ട എന്ന് വിശേഷിപ്പിച്ചിരുന്ന ഇത്രയും കാലം ഇടതു ഭരണം നിലനിന്നിരുന്നിടത്തൊക്കെ തന്നെ ഇന്ന് BJP വലിയ നേട്ടം കൈവരിച്ചു എന്നുള്ളതാണ്. വിവിധ ഇടങ്ങളിൽ താമര വിരിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേരത്തെ ഗൗതം സൂചിപ്പിച്ചിരുന്നു, കടക്കൽ പഞ്ചായത്തിൽ അനുപമ സന്തോഷ് സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളത്. അത്തരത്തിലുള്ള നിരവധി പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ഇന്ന് BJPയുടെ കൗൺസിലർമാരുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ കാണാൻ സാധിച്ചത്. എത്രത്തോളമാണോ ജനങ്ങളെ അടിച്ചമർത്തി അവിടെ പാർട്ടിക്ക് അതീതമായി മറ്റൊന്നുമില്ല എന്ന് ഇടതു ശക്തികൾ ആ തിട്ടൂരമിട്ടുകൊണ്ടിരുന്ന പലയിടങ്ങളിലും ഇന്ന് BJPയുടെ താമര വിരിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കൊല്ലം ജില്ലയിൽ BJPക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നെടുവത്തൂർ, ചിറക്കര പോലുള്ള പഞ്ചായത്തുകളിൽ BJP ഇന്ന് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണ്. അതോടൊപ്പം തന്നെ വിവിധ മുനിസിപ്പാലിറ്റികളിൽ നിർണായക ശക്തിയായി മാറിക്കഴിഞ്ഞു. പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കുന്നു. അതോടൊപ്പം തന്നെ പരവൂർ മുനിസിപ്പാലിറ്റിയിൽ വലിയ ശക്തിയായി, അതായത് പ്രതിപക്ഷത്തേക്ക് BJP വരുന്നു. കൊല്ലം കോർപ്പറേഷനിൽ LDFിനെ, അതായത് കഴിഞ്ഞ 25 വർഷക്കാലമായി LDF ഭരണം നിലനിർത്തിയിരുന്ന കൊല്ലം കോർപ്പറേഷനിൽ വലിയൊരു തകർച്ചയിലേക്കാണ് LDF പോയത്. അത് നമ്മൾ നേരിട്ട് കണ്ടത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. OMC ഗ്രൗണ്ടിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് വിവിധ മുന്നണികളുടെ നിയുക്ത കൗൺസിലർമാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയാണ് BJP വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി വലിയൊരു പ്രകടനമായി ഇവിടേക്ക് എത്തുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി തന്നെയാണ് BJPയുടെ ഈ ഒരു പ്രകടനത്തെ നോക്കിക്കാണുന്നത്. കാരണം കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് BJPക്ക് ഏറെ സന്തോഷം നൽകുന്ന ദിവസമാണ്. കാരണം